നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശാരീരികമായിട്ട് വൃത്തിയും ശുദ്ധിയും നിലനിർത്തുന്നതിന് യഥാസമയം നഖവും മുടിയും മുറിച്ചു മാറ്റുക എന്നുള്ളത് അനിവാര്യമാണ്. എന്നാൽ ഇത്തരത്തിൽ ചെയ്യുന്നതായ സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ആചാരം നമ്മൾ പാലിക്കേണ്ടതുണ്ടോ എന്നാൽ തീർച്ചയായിട്ടും പാലിക്കേണ്ടതുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നഖവും മുടിയും വെട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇത് പാലിക്കാത്ത പക്ഷം നമ്മുടെ ആരോഗ്യത്തിനും കുടുംബത്തിനും മനസ്സിനും ദുഃഖങ്ങൾ ഉണ്ടാകുമെന്നും മുടി വളർച്ചയെ അത് സാരമായി ബാധിക്കുമെന്നും പണ്ട് മുതലേ നമുക്ക് വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. ഈ ആചാരങ്ങളെ പൂർണ്ണമായിട്ട് പാലിച്ച് ഈ കാര്യങ്ങൾ നിങ്ങൾ അനുഷ്ഠിക്കുമെങ്കിൽ ദുരിതങ്ങളിൽ നിന്ന് മുക്തിയും ദീർഘായുസും പനംകുല പോലെ മുടി വളർച്ചയും സകല ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഈ രീതിയിൽ നഖവും മുടിയും മുറിക്കുവാൻ ഏറ്റവും ഉചിതമായിട്ടുള്ള ദിവസങ്ങൾ ഏതാണ്? ഇവ മുറിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കേണ്ട ദിവസങ്ങൾ ഏതാണ്? ഏതൊക്കെ നക്ഷത്രജാതരായിട്ടുള്ള സ്ത്രീകളുടെ കയ്യിൽ നിന്നും മുടിത്തുമ്പ് വെട്ടുമ്പോഴാണ് മുടി നല്ല രീതിയിൽ വളരുന്നത് എന്നും അതുപോലെ ഏതൊക്കെ നക്ഷത്രക്കാരെ കൊണ്ട് നമ്മൾ മുടി വെട്ടിക്കാൻ പാടില്ല എന്നുള്ളതിനെ കുറിച്ചും ഒക്കെയും ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണിത്. നമ്മളെല്ലാവരും മുടി വെട്ടാറുണ്ട്, നമ്മളെല്ലാവരും നഖം വെട്ടാറുണ്ട്. എന്നാൽ തെറ്റായ ദിവസങ്ങളിലാണ് ഇത് ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ വിപരീത ഫലം നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നഖവും മുടിയും വെട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഹൈന്ദവ വിശ്വാസപ്രകാരം തിങ്കളാഴ്ച ദിവസം പരമേശ്വരന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ദിവസമാണ്. നവഗ്രഹങ്ങളിൽ ചന്ദ്രൻ ഹനിക്കുന്ന അല്ലെങ്കിൽ ചന്ദ്രന് ഫലം സിദ്ധിക്കുന്ന ഒരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച. ഈ രീതിയിൽ മറ്റ് ദിവസങ്ങളും ഓരോ ദേവന്മാർക്കും നവഗ്രഹങ്ങളിൽ ഓരോ ഗ്രഹങ്ങൾക്കുമായിട്ട് സങ്കല്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ചൊവ്വാഴ്ച ദിനം ഹനുമാൻ സ്വാമിക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ദിവസമാണ്. മാത്രവുമല്ല നവഗ്രഹങ്ങളിൽ ചൊവ്വ എന്ന ഗ്രഹത്തിൻ്റെതായ ശക്തി മൂർച്ഛിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ചൊവ്വാഴ്ച. ബുധനാഴ്ച ദിവസം ഭഗവാൻ കൃഷ്ണനായിട്ട് സമർപ്പിക്കപ്പെട്ട ഒരു ദിവസമാണ്. മാത്രമല്ല നവഗ്രഹങ്ങളിൽ ബുധനായിട്ട് സമർപ്പിക്കപ്പെട്ട ദിനം കൂടിയാണ് ബുധനാഴ്ച. ഇനി വ്യാഴാഴ്ചയുടെ കാര്യം പറഞ്ഞാൽ മഹാവിഷ്ണു ഭഗവാന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ദിവസമാണ് വ്യാഴം. മാത്രവുമല്ല നവഗ്രഹങ്ങളിൽ വ്യാഴം അല്ലെങ്കിൽ ഗുരു ബൃഹസ്പതി എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഒരു ഗ്രഹത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ദിവസമാണ്.
ആഴ്ചകളിലെ വെള്ളിയാഴ്ച ദുർഗാദേവിക്കും മഹാലക്ഷ്മിക്കും സമർപ്പിക്കപ്പെട്ട ദിവസമാണ്. മാത്രവുമല്ല, വെള്ളിയാഴ്ച ദിവസം നവഗ്രഹങ്ങളിൽ ശുക്രന് വേണ്ടി സങ്കല്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. ശനിയാഴ്ച ദിവസം ശനിദേവന് വേണ്ടി അല്ലെങ്കിൽ ശാസ്താവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ദിവസമാണ്. ഗ്രഹങ്ങളിലെ ശനിയെ സങ്കല്പിക്കപ്പെടുന്ന ഒരു ദിവസം കൂടിയാണിത്. ഞായറാഴ്ച ദിവസം സൂര്യദേവന് വേണ്ടി സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ദിവസമാണ്. നവഗ്രഹങ്ങളിലെ ആദിത്യനു വേണ്ടിയിട്ട് അന്നേ ദിവസം സങ്കല്പിച്ചു പോരുന്നു. ഇതിൽ തിങ്കളാഴ്ച ദിവസം ആചാരപ്രകാരം നഖം, മുടി ഇവ മുറിക്കുന്നതിൽ നിന്നും വിലക്കപ്പെട്ടിരിക്കുന്ന ഒരു ദിവസമാണ്. അന്നേ ദിവസം മുടിയോ നഖമോ മുറിക്കുവാൻ പാടില്ല എന്നാണ് ഹൈന്ദവ വിശ്വാസം. തിങ്കളാഴ്ച ദിവസം ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞല്ലോ. മുടിയുടെ വളർച്ചയിൽ ചന്ദ്രൻ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, ചന്ദ്രൻ ഭൂമിയിലെ സകല ജീവജാലങ്ങളിലും ഒരു സ്വാധീനം ചെലുത്തുന്നുണ്ട്. ചന്ദ്രന്റെ വ്യതിക്ഷയങ്ങൾക്കനുസരിച്ച് മനുഷ്യന്റെ ചില രോഗങ്ങൾ മൂർച്ഛിക്കാറുണ്ട്. ആസ്മ പോലുള്ള രോഗങ്ങളൊക്കെ ഇത്തരത്തിൽ ചന്ദ്രന്റെ വ്യതിക്ഷയങ്ങൾക്കനുസരിച്ച് മൂർച്ച കൈവരാറുണ്ട്. മാത്രവുമല്ല, ചന്ദ്രന്റെ ആ ഒരു സാമീപ്യം മൂലം വേലിയേറ്റം, വേലിയിറക്കം പോലുള്ള പ്രകൃതി പ്രതിഭാസങ്ങളും നടക്കുന്നുണ്ട്. പക്ഷവും പിറയും നോക്കിയിട്ട് നാട്ടുമ്പുറങ്ങളിൽ ഇന്നും വൃക്ഷങ്ങൾ മുറിക്കുന്നുണ്ട്. ഏകദേശം ഈ വിശ്വാസങ്ങളോട് കൂട്ടിച്ചേർത്തുകൊണ്ട് തിങ്കളാഴ്ച ദിവസം മുടിയോ നഖമോ മുറിക്കാൻ പാടില്ല എന്നൊരു വിശ്വാസവും നമുക്ക് ബന്ധിപ്പിക്കാവുന്നതാണ്. തിങ്കളാഴ്ച ദിവസം മുടിയോ നഖമോ മുറിക്കുന്നത് മാനസികമായിട്ടുള്ള സങ്കടങ്ങളും സംഘർഷങ്ങളും ഉണ്ടാക്കുമെന്നും ദാരിദ്ര്യത്തെ കൊണ്ടുവരുമെന്നും പറയപ്പെടുന്നു. ഒരാളുടെ ആരോഗ്യത്തെയും തിങ്കളാഴ്ച ദിനത്തിൽ ഇവ മുറിക്കുകയാണെങ്കിൽ അത് സ്വാധീനിക്കുമെന്നുള്ളതാണ്. കുഞ്ഞു കുട്ടികളുടെ മുടിയും നഖവും ഈ ദിനങ്ങളിൽ മുറിക്കുവാൻ പാടുള്ളതല്ല. ബുദ്ധിക്കുറവ്, ഓർമ്മക്കുറവ്, അനാരോഗ്യം തുടങ്ങിയവ തിങ്കളാഴ്ച ദിനത്തില് കുഞ്ഞുങ്ങളുടെ മുടി മുറിക്കുകയാണ് എങ്കിൽ ആ കുഞ്ഞുങ്ങൾക്കുണ്ടാകാം എന്നാണ്. ചൊവ്വാഴ്ച ദിനത്തില് മുടിയും നഖവും മുറിക്കുന്നത് ആയുർദോഷത്തെ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ആരോഗ്യരംഗത്തെ അത് സാരമായി ബാധിക്കും എന്നാണ് വിശ്വാസം. നവഗ്രഹങ്ങളിലെ ഏറ്റവും ക്രൂരനായ ഗ്രഹമാണ് ചൊവ്വ എന്ന് പറയുന്നത്. ചൊവ്വാഗ്രഹത്തിന് ഏറ്റവും കൂടുതൽ ശക്തി വർദ്ധിക്കുന്ന അല്ലെങ്കിൽ ചൊവ്വ ഭരിക്കുന്ന ഒരു ദിവസമാണ് ചൊവ്വാഴ്ച. ഇന്നേ ദിവസത്തിലെ മുടി മുറിക്കുകയോ നഖം മുറിക്കുകയോ ചെയ്യുന്നവരിൽ ചൊവ്വയുടെ ക്രൂരമായ ദൃഷ്ടികൾ വന്നു പതിക്കും എന്നുള്ളതാണ് പ്രാചീനമായി നിലനിൽക്കുന്ന വിശ്വാസം. എന്നാൽ ഈ ദിനത്തെക്കുറിച്ച് നമ്മൾ അത്ര കണ്ട് ആശങ്കപ്പെടേണ്ടതില്ല. കാരണം ചൊവ്വാഴ്ച ദിവസം എല്ലാ ഹെയർ സലൂണുകളും അവധിയായിരിക്കുമല്ലോ. ഇനി വീട്ടിൽ നിന്ന് മുടി മുറിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അന്നേ ദിവസം അതങ്ങ് ഒഴിവാക്കുക.
അതുകൊണ്ട് തന്നെ അന്ന് മുടി മുറിച്ച് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദോഷമുണ്ടാകുമെന്നുള്ള ഭയം ആവശ്യമില്ല. ഈ ഒരു ദിനത്തിൽ നിങ്ങൾ നഖവും മുറിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാഴാഴ്ച ദിവസവും മുടിയും അതുപോലെ തന്നെ നഖവും മുറിക്കുവാൻ പാടില്ല എന്ന് പറയപ്പെടുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസവും മുടിയും നഖവും മുറിക്കാൻ പാടില്ലാത്ത ദിവസങ്ങളിൽ പെടുന്ന ഒരു ദിവസമാണ്. നമ്മൾ ഈ പറഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മുടി മുറിക്കുകയാണ് എങ്കിൽ അത് നമ്മുടെ ബുദ്ധിക്കും ആരോഗ്യത്തിനും ശരീരത്തിനും ആയുസിനും സമ്പത്തിനും സകലവിധമായ സൗഭാഗ്യങ്ങൾക്കും മേലെ പലതരത്തിലുള്ളതായിട്ടുള്ള ദോഷങ്ങൾ വന്നു ഭവിക്കാൻ കാരണമാകും എന്നാണ് പറയുന്നത്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ വിശ്വാസങ്ങൾക്കൊന്നും തന്നെ ശാസ്ത്രീയമായ അടിത്തറയില്ല. പരമ്പരാഗതമായിട്ട് നമ്മൾ വിശ്വസിച്ചു പോരുന്ന വിശ്വാസം മാത്രമാണ്, അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ട് പറയപ്പെടുന്ന ചില അറിവുകൾ മാത്രമാണിത്. അതുകൊണ്ട് ഈ പറയുന്ന രീതിയിലുള്ള ആചാരങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊള്ളുകയോ ഇല്ലാത്ത പക്ഷം തള്ളുകയോ ചെയ്യാം. അപ്പോൾ അത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. ഇനി നമ്മളിവിടെ ഏതൊക്കെ ദിവസങ്ങളിലാണ് മുടിയോ നഖമോ മുറിക്കാൻ പാടില്ലാത്തത് എന്നതിനെ കുറിച്ച് പറഞ്ഞു. ആചാരപ്രകാരം ഈ പറഞ്ഞിരിക്കുന്ന ദിവസങ്ങളിലൊന്നും തന്നെ മുടിയോ നഖമോ മുറിക്കാനായിട്ട് പാടുള്ളതല്ല. ഇനി ഏതൊക്കെ ദിവസങ്ങളിലാണ് നമുക്ക് മുടിയും നഖവും മുറിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് നോക്കാം. അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയങ്ങളുണ്ട്, ദിവസങ്ങളുണ്ട്. ഇനി നമുക്ക് അതിനെക്കുറിച്ച് പറയാം. ബുധനാഴ്ച ദിവസം മുടിയും നഖവും മുറിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ വെള്ളിയാഴ്ചയും നമുക്ക് മുടിയും നഖവും മുറിക്കാവുന്നതാണ്. ഈ രണ്ട് ദിവസങ്ങളിൽ ഒന്നില് നിങ്ങൾക്ക് നഖവും മുടിയും വെട്ടുന്നതിനായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ വന്നു ഭവിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള ഐശ്വര്യവും ആരോഗ്യപരമായിട്ടുള്ള ഐശ്വര്യവും ദീർഘായുസും നിങ്ങൾക്ക് ഈ രണ്ട് ദിവസങ്ങളിൽ ഒന്നില് മുടിയോ നഖമോ മുറിക്കുന്നത് വഴി കൈവരുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ സൂര്യാസ്തമയത്തിന് ശേഷം നഖമോ മുടിയോ മുറിക്കാൻ പാടുള്ളതല്ല. അത് മനസ്സിന് സ്വസ്ഥത കുറവും ഗൃഹത്തിലേക്ക് ദാരിദ്ര്യവും ക്ഷണിച്ചു വരുത്തും. അതുപോലെ ഇത് ധനനഷ്ടത്തിനും കാരണമാകും എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ സന്ധ്യാസമയത്ത് മുടിയോ നഖമോ മുറിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. പണ്ടുകാലത്ത് വേണ്ടത്ര വെളിച്ചമില്ലാത്ത ഈ ഒരു സമയത്ത് മൂർച്ചയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നഖമോ മുടിയോ മുറിക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങളെ മുൻനിർത്തിയാണ് ഇത്തരത്തിലുള്ള ആചാരങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ മുടിയോ നഖമോ വെട്ടുമ്പോൾ ബ്രഹ്മമുഹൂർത്തവും നമ്മുടെ വൈകുന്നേരത്ത് വരുന്ന സന്ധ്യാസമയവും ഒഴിവാക്കണമെന്നുള്ളതാണ്. അതുപോലെ രാത്രി കൂടി ഈ കാര്യങ്ങൾ ഒഴിവാക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇനി അടുക്കള, കട്ടിൽ, പടിവാതിൽ എന്നീ സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് നഖമോ മുടിയോ മുറിക്കരുത്. ഇതും നിങ്ങൾക്ക് അത്യധികം ദോഷത്തെ പ്രദാനം ചെയ്യുന്ന കാര്യമാണ്.
നമ്മുടെ മുറിയിലിരുന്നു കൊണ്ട് നമ്മൾ നഖം വെട്ടുമ്പോൾ വടക്ക് ദർശനമായിട്ടിരുന്നാണ് നഖം വെട്ടുന്നത് എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. സകല ഐശ്വര്യങ്ങളും ധനവരവും ദാരിദ്ര്യമുക്തിയും ദീർഘായുസുമൊക്കെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് ഉണ്ടാകുന്നതാണ്. പടിഞ്ഞാറ് ദർശനവും കിഴക്ക് ദർശനവും ശുഭം തന്നെയാണ്. എന്നാൽ തെക്ക് ദർശനമായിട്ട് ഇരുന്നു കൊണ്ട് നഖം വെട്ടാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ മുറിച്ചിടുന്നതായിട്ടുള്ള നഖമോ മുടിയോ മറ്റുള്ളവർ മറികടക്കാനോ ചവിട്ടാനോ പാടുള്ളതല്ല. ഇത്തരത്തില് മുറിച്ചിട്ട നഖമോ മുടിയോ ചവിട്ടുന്നത് അത് ആരുടെ നഖമോ മുടിയോ ആണോ അവർക്ക് അത്യധികം കഷ്ടതയെ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് നഖം മുറിച്ച ശേഷം നിങ്ങൾ അതിനെ ജലാശയത്തിൽ ഒഴുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന് പുറത്ത് മണ്ണിൽ കുഴിച്ചിടുകയോ ചെയ്യുക. ആരും ചവിട്ടാൻ ഇടവരാതെ, മറികടക്കാൻ ഇടവരാതെ നിങ്ങൾ സൂക്ഷിക്കുക. നമ്മൾ നഖം വെട്ടുമ്പോൾ നമ്മുടെ വലതു കൈയുടെ അല്ലെങ്കിൽ വലതുകാലിന്റെ ചെറുവിരലിൽ നിന്നാണ് നഖം വെട്ടി തുടങ്ങേണ്ടത്. ചെറുവിരലിൽ നിന്ന് തള്ളവിരലിലേക്ക് എന്ന ഓർഡറിൽ നിങ്ങൾ നഖം വെട്ടി അവസാനിപ്പിക്കുക. വലതു കൈയുടെ നഖം വെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇടതു കൈയുടെ നഖം രണ്ടാമതായിട്ട് വെട്ടാം. അതുപോലെ തന്നെ വലതുകാലിന്റെ നഖം നമ്മൾ വെട്ടിക്കഴിഞ്ഞാൽ പിന്നീടാണ് ഇടതുകാലിന്റെ നഖം വെട്ടേണ്ടത്. ഇനി അടുത്തതായിട്ട് ഏതൊക്കെ നക്ഷത്രക്കാര് നമ്മുടെ മുടിത്തുമ്പ് മുറിച്ചു കഴിഞ്ഞാലാണ് നമ്മുടെ മുടി വളരെ പെട്ടെന്ന് വളരുന്നത് എന്നതിനെ കുറിച്ച് പറയാം. സ്ത്രീകളാണ് ഈ ഒരു ആചാരത്തെ കൂടുതലായിട്ടും പാലിക്കാൻ ശ്രദ്ധിക്കേണ്ടത്. ചിത്തിര, മകം, അനിഴം, പൂരം എന്നീ 4 നക്ഷത്രത്തിൽ ജനിച്ച ആളുകളെ കൊണ്ട് നിങ്ങൾ മുടിയുടെ തുമ്പ് വെട്ടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പനങ്കുല പോലെ നിങ്ങളുടെ മുടി തഴച്ചു വളരും എന്നുള്ളതാണ് അനുഭവത്തിൽ പലരും പറയുന്നത്. എന്നാൽ അത്തം, ഉത്രാടം, തൃക്കേട്ട, പൂരുരുട്ടാതി ഈ 4 നക്ഷത്രത്തിൽ ജനിച്ച ആളുകളെ കൊണ്ട് നിങ്ങൾ മുടി വെട്ടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മുടിയുടെ വളർച്ച കുറയും എന്നുള്ളതും അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മുടി വളരണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ മുറിച്ച ആ ഒരു മുടിയുടെ തുമ്പ് നീർവാർച്ചയുള്ള ഒരു സ്ഥലത്ത് ഒരു ഓരം ചേർന്ന് കുഴിച്ചിട്ടാൽ വളരെ പെട്ടെന്ന് ആ ഒരു മുടി തഴച്ചു വളരും എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ നമ്മുടെ നഖവും മുടിയും മുറിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്ന് നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൽ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടെ കമന്റ് ബോക്സ് വഴി അറിയിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.